ജപ്പാനിൽ ഒരു സുന്ദരമായൊരു പുതിയൊരു കണ്ടുപിടുത്തം ഉണ്ടായിട്ടുണ്ട്. അത് പുതിയ തരം ഒരു പ്ലാസ്റ്റിക് കണ്ടുപിടുത്തി എന്നുള്ളതാണ്. ഈ പ്ലാസ്റ്റിക് ബോട്ടിൽസ് അത് ഇങ്ങനെയാണ്, കുറച്ചും കൂടി പ്രകൃതിക്ക് അനുയോജ്യമായതാണ്. അത് കടലിലെ വെള്ളത്തിൽ അതിങ്ങനെ ലയിച്ചില്ലാണ്ടായി പോകുമെന്നാണ് അവർ പറയണത്. അത് പ്രകൃതിക്ക് ദോഷകരമല്ല എന്നുള്ളതാണ്. ശരിക്കും അതിനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കണ്ടെത്തിയത് നമ്മളിങ്ങനെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളിങ്ങനെ വലിച്ചെറിഞ്ഞ് പ്രകൃതിയെ മലിനമാക്കുന്നു. അതുകൊണ്ടാണ് ഇങ്ങനൊരു പുതിയൊരു ഒരു കണ്ടുപിടുത്തം ഉണ്ടാവേണ്ടതിൻ്റെ കാരണം ഉണ്ടായത്. ശരിക്കും മനുഷ്യരെ ബോധ്യപ്പെടുത്തിയാൽ മതി. കാരണം ഈ പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് ഉപദ്രവകാരിയാണ് എന്ന് നമ്മൾ പറയുമ്പോഴും അതുകൊണ്ട് ഒരുപാട് നല്ല ഗുണങ്ങളുണ്ട്. നമുക്ക് ഹാൻഡിൽ ചെയ്യാനാണെങ്കിലും നമുക്ക് എന്ത് കാര്യത്തിനാണത് ഉപയോഗപ്പെടുന്നൊരു കാര്യമാണ്. പക്ഷേ അതിങ്ങനെ ഡിസ്പോസ് ചെയ്യണത് കൃത്യമായിട്ട് ഡിസ്പോസ് ചെയ്തില്ലെങ്കിൽ ക്യാൻസറസ് ആയിട്ടുള്ള പല രോഗങ്ങൾക്കും കാരണമാവുന്നുണ്ട്. ക്യാൻസറിന് അല്ലെങ്കിൽ നമ്മുടെ പ്രകൃതിയുടെ തന്നെ നാശത്തിന് കാരണമാകുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ആൾക്കാരൊന്ന് ബോധ്യപ്പെടുത്തിയാൽ മതി. അത് ബോധ്യം മറ്റു മനുഷ്യരുണ്ടായി കഴിയുമ്പോൾ അവർ അത് മാറ്റുമെന്നുള്ളതാണ്. പക്ഷേ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യർ അവരുടെ എളുപ്പപ്പണിയുടെ ഭാഗമായിട്ട് അത് വലിച്ചെറിയാനും കത്തിച്ച് കളയാനൊക്കെ തുടങ്ങിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു പുതിയൊരു കണ്ടുപിടുത്തത്തിൻ്റെ തന്നെ ആവശ്യം ഉണ്ടായത്. അത് കൃത്യമായിട്ട് റീ റീസൈക്കിൾ ചെയ്യുക, അല്ലെങ്കിൽ കൃത്യമായിട്ടത് നമ്മളത് പ്രോസസ്സിലൂടെ കടത്തി വിടുക, വെറുതെ അലക്ഷ്യമായിട്ട് വലിച്ചെറിയാതിരിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി സുന്ദരമായിട്ട് പോകുമെന്നുള്ളതാണ്. ഇത് നമ്മുടെ ജീവിതത്തിനും ബാധകമാണ്. ശരിക്കും ഈ മനുഷ്യൻ അവൻ്റെ എളുപ്പപ്പണി നോക്കുമ്പോഴാണ് പ്രശ്നം ഉണ്ടാവണതെന്നുള്ളതാണ്. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കി, നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർ കുറച്ചും കൂടിയൊക്കെ എന്നെ ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ കുറച്ചും കൂടിയൊക്കെ എന്നെ ഒന്ന് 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 സ്നേഹിച്ചിരുന്നെങ്കിൽ, ഞാനിങ്ങനെ തോറ്റ് വന്നപ്പോൾ എന്നെ ഒന്ന് ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ, എൻ്റെ സിറ്റുവേഷൻ ഒന്ന് മനസ്സിലാക്കി എന്നോട് പെരുമാറിയിരുന്നെങ്കിൽ കുറച്ചും കൂടിയൊക്കെ നല്ലതായിരുന്നു. പക്ഷേ അവരെല്ലാവരും ഒരു എളുപ്പപ്പണികളാണ് നോക്കണത്. അവന് ഞാൻ ചെയ്തു കൊടുക്കാതിരിക്കുമ്പോൾ, അവനോട് ഞാൻ എന്താ പറയുക, ഞാൻ ഗ്ലൂമി ആയിട്ടിരിക്കണ കാണുമ്പോൾ അവനുദ്ദേശിക്കുന്ന പോലെ അവൻ റിയാക്ട് ചെയ്യാതിരിക്കുമ്പോഴൊക്കെ മനുഷ്യൻ പലപ്പോഴും എന്നോട് പ്രതികരിക്കുന്ന ഓരോ ശൈലികളാണ്. അപ്പോൾ ഈ പ്ലാസ്റ്റിക് വലിച്ചെറിയണ പോലെ അവരവരുടെ പ്രശ്നങ്ങൾ, അവരുടെ ദേഷ്യങ്ങൾ, അവരുടെ സങ്കടങ്ങളൊക്കെ ഇങ്ങനെ നമ്മളിലേക്ക് വലിച്ചെറിയുന്നുണ്ട്. ഈ പ്ലാസ്റ്റിക് പോലെ അത് മലിനമായി പോകുന്നൊരവസ്ഥയിലാണ് കടന്നു പോകണമെങ്കിൽ നമ്മുടെ ജീവിതം മുഴുവൻ മലിനമാകലേ ഉള്ളൂ. കാരണം മറ്റുള്ളവരാരെയും നന്നാക്കിയിട്ട് നമ്മുടെ ജീവിതം ഹാപ്പിയാവാൻ നടക്കില്ല. ഇവിടെ ഈ ജപ്പാൻകാർ കണ്ടുപിടിച്ച ഈ തത്വം നമ്മുടെ ജീവിതത്തിലൊന്ന് പ്രാക്ടീസ് ചെയ്താൽ മതി. എൻ്റെ ജീവിതത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന ഇത്തരം മാലിന്യങ്ങളെ എൻ്റെ ജീവിതത്തിൽ ഒരു ഒരു മോശമായിട്ടോ ഹാംഫുള്ളായി മാറാത്ത രീതിയിലേക്ക് അതിനെ സ്വീകരിക്കാൻ പറ്റുന്ന ഒരു തലത്തിലേക്ക് ഞാൻ വളർന്നു കഴിഞ്ഞാൽ എൻ്റെ ജീവിതം സുന്ദരമായി എന്നുള്ളതാണ്. അവനെറിയുന്ന പ്ലാസ്റ്റിക് ആയിക്കോട്ടെ, പേപ്പറായിക്കോട്ടെ, പ്രശ്നങ്ങളായിക്കോട്ടെ, അതിനെ കുറച്ചുകൂടി നന്നായിട്ടൊന്ന് കൈകാര്യം ചെയ്യാൻ പഠിച്ചാൽ മതി. ഈ ലോകത്തിൽ പ്രശ്നങ്ങളുള്ളവരായിട്ട് എല്ലാവരും തന്നെ ഉള്ളവരാണ്, ഈ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. പക്ഷേ ഈ പ്രശ്നത്തെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നത് എന്നുള്ളതാണ് നിൻ്റെ ജീവിതത്തെ കുറേ കൂടി ഹാപ്പി ആക്കുന്നുണ്ടോ അല്ലയോ എന്നൊക്കെ തീരുമാനിക്കണത്. അങ്ങനെ ഒരു സുന്ദരമായൊരു ജീവിതം നയിക്കാൻ മുന്നോട്ട് പോകാൻ കഴിയട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.